നമസ്കാരം. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ കൈവശം രണ്ട് നിർണായകമായിട്ടുള്ള ഫയലുകൾ ഉണ്ടായിരുന്നു. ഒന്നെന്ന് പറയുന്നത് കൃത്യമായിട്ടും അതൊരു മാഫിയ ഖനനവുമായി ബന്ധപ്പെട്ട പാറക്വാറിയുമായിട്ടൊക്കെ തന്നെ ബന്ധപ്പെട്ട ഫയലായിരുന്നു. അതിപ്പോൾ മിസ്സിംഗ് ആണ് എന്ന് കൃത്യമായി ജില്ലാ കളക്ടറേറ്റിൽ വിവരമുണ്ട്. അതിനെക്കുറിച്ച് കൃത്യമായി ഒരു പ്രതികരണവും ഇന്നേ വരെ അരുൺ കെ വിജയനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ഇതുവരെ നടത്തിയിട്ടുമില്ല. എന്നാൽ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറായ എ ഗീത IAS സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചുകൊണ്ട് സർക്കാർ ഇപ്പോൾ വലിയൊരു ഒത്തുതീർപ്പ് ഫോർമുലയിലേക്ക് നീങ്ങാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Please subscribe our channel.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എല്ലാ തരത്തിലും കേസിലെ തെളിവുകളെല്ലാം തന്നെ വളച്ചൊടിക്കാനും അതുപോലെ തന്നെ ആ തെളിവുകളൊക്കെ തന്നെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നുവെന്ന് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ പരാതി നൽകിയത് അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ജസ്റ്റിസ് ബിച്ചു കുര്യൻ തോമസിൻ്റെ ബെഞ്ച് ഈ കേസ് പരിഗണിക്കവേ വളരെ നിർണായകമായിട്ടുള്ള ഒരു അനുകൂല വിധി നേടിയെടുക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഉറപ്പുണ്ട് എന്നാണ് മഞ്ജുഷ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. കാരണം തൻ്റെ ഭർത്താവിനെ കൊന്നത് തന്നെയാണ് എന്ന് ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുകയാണ് മഞ്ജുഷ. അതിന് നിർണായകമായിട്ടുള്ള പല കാരണങ്ങളുമുണ്ട്. തൻ്റെ ഭർത്താവിൻ്റെ കൈവശം തെളിവുണ്ടായിരുന്നു. ആ തെളിവുമായി തിരിച്ച് പത്തനംതിട്ടയിൽ അദ്ദേഹം ജീവനോടെ എത്തുകയാണെങ്കിൽ അതോടെ കണ്ണൂരിലെ ഈ ലോബിയുടെ കാര്യം തീർന്നു. കണ്ണൂരിലെ PP ദിവ്യയുടെയും അരുൺ കെ വിജയൻ്റെയും പ്രശാന്തിൻ്റെയും ഒക്കെ തന്നെ കള്ളക്കളികൾ എല്ലാം തന്നെ പൊളിക്കാൻ കൃത്യമായി അത്യുഗ്ര സ്ഫോടനശേഷിയുള്ള ഒരു ബോംബ് തന്നെയായിരുന്നു ആ ഫയലെന്ന് തന്നെയാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ വലിയ തോതിൽ ആക്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ ജീവൻ അപകടപ്പെടുത്താൻ ഒരു വലിയ സംഘം തീരുമാനിച്ചതെന്ന് ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നുവെന്നാണ് മഞ്ജുഷ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി നോക്കുക. ഏറ്റവും ത്വരിതപ്പെടുത്തി ഏറ്റവും വേഗത്തിൽ ഇത്രയധികം ഫാസ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യണമെങ്കിൽ അവിടെ അവരുടെ ആ ഉദ്ദേശം അത് വളരെ വ്യക്തമായിരുന്നില്ല. എന്തുകൊണ്ട് അവർ ഇത്ര പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ചെയ്തു? ബോഡി ക്രിമേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി എങ്ങനെയാണ് തെളിവുകൾ ശേഖരിക്കാൻ സാധിക്കുക? എങ്ങനെയാണ് ഒരു റീപോസ്റ്റ്മോർട്ടം നടത്താൻ സാധിക്കുക? അതിനി സാധിക്കുകയില്ല. അതേസമയം ശവസംസ്കാരം നടത്തുമ്പോൾ ക്രിമേഷൻ അല്ല നടത്തിയതെങ്കിൽ, അതായത് ഈ പറയുന്ന ദഹിപ്പിക്കലല്ല ചെയ്തിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ബോഡി റിക്കവർ ചെയ്ത് റീപോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് സാധ്യതയുണ്ടായിരുന്നേനെ. എന്നാൽ ആ സാധ്യതകളെല്ലാം തന്നെ ഇപ്പോൾ പോയി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഈ തട്ടിക്കൂട്ടിയ റിപ്പോർട്ട് അത് മാത്രമേ ഇപ്പോൾ കോടതിയിൽ തെളിവായി അവസാനം കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ പോലും അതിനുള്ളിൽ തന്നെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്.
അതിലൊന്നെന്ന് പറയുന്നത് തന്നെ ഫോൺ കോൾ സംബന്ധമായിട്ടുള്ള, അതും അവിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ ഫോൺ കോളുകൾ, ആ ഫോൺ സംഭാഷണങ്ങളൊന്നും തന്നെ റെക്കോർഡ് ചെയ്യപ്പെട്ടില്ല എന്നുള്ള ആ ഒരു നിരുത്തരവാദിത്വപരമായിട്ടുള്ള ആ ഒരു കാര്യം അത് പറയാൻ ശ്രമിക്കുമ്പോൾ അതിലെ കള്ളക്കളികളെല്ലാം തന്നെ പൊളിച്ചെടുക്കാൻ കഴിയും. മാത്രമല്ല, അന്വേഷണ ഉദ്യോഗസ്ഥരിൽ 2 പേർ പ്രധാനമായിട്ടും ഈ കേസ് അട്ടിമറിക്കാൻ നടത്തിയ ഗൂഢമായിട്ടുള്ള ഇടപെടലുകളെ സംബന്ധിക്കുന്ന ചില വിവരങ്ങളുണ്ട്. അവയെല്ലാം തന്നെ ഇതിനോടകം തന്നെ ശേഖരിക്കപ്പെട്ടു എന്ന വാർത്ത അതീവ ഗുരുതരമുള്ള കാര്യം തന്നെയാണ്. കണ്ണൂർ കളക്ടർ Arun k vijyan കൃത്യമായിട്ടും കണ്ണൂരിൽ നിന്ന് തടി തപ്പാനുള്ള ശ്രമമാണെങ്കിൽ അത് നടക്കില്ല എന്ന് ഇപ്പോൾ നവീൻ്റെ ഭാര്യ മഞ്ജുഷ ഉറപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേക ഡെപ്യൂട്ടേഷനിൽ കൃത്യമായിട്ടും ഡൽഹിയിലേക്ക് തിരിക്കാനുള്ള ശ്രമമാണ് Arun k vijyan. അത് കൃത്യമായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഒത്തുകളിയാണ് എന്ന് ബോധ്യപ്പെടുന്ന വിധത്തിലാണ് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളുടെ ട്വിസ്റ്റ് എന്ന് പറയേണ്ടതായിട്ട് വരും.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.